Wait, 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 ഞാൻ പറയുന്നത് ഒരു നിമിഷം കേൾക്കൂ. Health Insurance മേഖലയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മാറ്റം വന്നിട്ടുണ്ട്, ക്യാഷ്ലെസ് എവരിവെയർ. നിങ്ങൾ Health Insurance ഉള്ളൊരു വ്യക്തിയാണോ? എങ്കിൽ ഇനി ഏത് ഹോസ്പിറ്റലിലും 100% ക്യാഷ്ലെസ് ചികിത്സ നിങ്ങൾക്ക് ലഭിക്കും. ഇതുവരെ എങ്ങനെയായിരുന്നു? നിങ്ങൾക്കൊരു അസുഖം വന്നാൽ നിങ്ങളുടെ Insurance കമ്പനി പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലേക്ക് നിങ്ങൾ പോകുന്നു. എന്നിട്ട് അവിടെ ചികിത്സ തേടുന്നു. ഇനി അവിടെ അതില്ലെങ്കിൽ മറ്റൊരു ഹോസ്പിറ്റൽ കണ്ടെത്തിക്കൊണ്ട് നിങ്ങൾ അവിടേക്ക് ചികിത്സയ്ക്ക് പോകുന്നു. എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്നും തന്നെ പണം ഇറക്കിക്കൊണ്ട് നിങ്ങൾ ചികിത്സ നടത്തുന്നു. എന്നിട്ട് ഈ പണം ക്ലെയിം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ഓടി നടക്കുന്നു. ഇത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇനി ഇത് വേണ്ട. ഈ പുതിയ മാറ്റം നിങ്ങളുടെ ആരോഗ്യത്തിലേക്കുള്ള യാത്രയെ എളുപ്പമാക്കും. ഏത് ഹോസ്പിറ്റലിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചികിത്സ നേടാം. നിങ്ങളുടെ കയ്യിൽ നിന്നും ഒരിറ്റ് കാശ് പോലും ചെലവാക്കേണ്ടതില്ല. നിങ്ങളുടെ ചികിത്സക്കുള്ള മുഴുവൻ പണവും Insurance കമ്പനിയിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. 100% ക്യാഷ്ലെസ് ചികിത്സ ലഭിക്കാൻ Mykare Health നിങ്ങളെ സഹായിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യൂ. Mykare Health, ഞങ്ങളുണ്ട് കൂടെ.